പയ്യന്നൂർ പെരുമ്പയിലെ വീട് കുത്തിത്തുറന്നുള്ള കവർച്ചയിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കി. പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് പറഞ്ഞു.
പെരുമ്പയിൽ വീട് കുത്തി തുറന്ന് എഴുപത്തഞ്ച് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. രാവിലെ തന്നെ വിരലടയാള വിദഗ്ധരും ഉച്ചയോടെ ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. വീട്ടുവളപ്പിൽ മോഷ്ടാവ് ഉപേക്ഷിച്ചെന്ന് കരുതുന്ന പേഴ്സ് അടക്കമുള്ള വസ്തുക്കളുടെ അരികിൽ നിന്നും കണ്ടോത്ത് ദേശീയപാതയിലെ പുതുതായി നിർമ്മാണം നടക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ കോമ്പൗണ്ട് വരെ മണം പിടിച്ച് പോലീസ് നായെത്തി. സംഭവത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് ഡിവൈഎസ്പി എ ഉമേഷ് പറഞ്ഞു.
നമുക്ക് എന്തായാലും വലിയൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. നമ്മളെല്ലാ ടീമും നോക്കുന്നുണ്ട്. നമുക്കെല്ലാ അവൈലബിൾ ടീമിനെ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം കൊണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തലശ്ശേരി ഭാഗത്ത് ഇതേമാതിരി ഒരു മോഷണം നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണക്റ്റഡ് ആണോ നോക്കണം. ഒരു ഏകദേശം മഴക്കാലം വന്നിരിക്കുകയാണ്. അപ്പോൾ ആ മഴക്കാലം വന്നപ്പോൾ തന്നെ ഇത്തരം തരത്തിലുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പോലീസ് സ്വന്തം ശക്തമായ അന്വേഷണം നടത്തുന്നതാണ്. പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീടുകളിൽ നമ്മുടെ അലക്ഷ്യമായി സ്വർണ്ണം കാര്യങ്ങളൊക്കെ വെക്കുന്നത്, കൂടുതൽ വെക്കുന്നത്. ഇപ്പം പല വീടുകളിലും രണ്ട് വീട് ഇതിന് മുമ്പ് പൊളിച്ചിട്ട് ഒന്നും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. നമ്മൾ ഏറ്റവും ഈസിയിൽ ആളുകൾക്ക് ഇതാവുന്ന രീതിയിൽ നമ്മുടെ സുരക്ഷ നമ്മൾ നോക്കുക. പിന്നെ നമ്മുടെ സി സി ടി വി സർവൈലൻസ് വെക്കാനുള്ളത് നോക്കുക. പിന്നെ നമ്മുടെ പോലീസിൻ്റെ എന്തെങ്കിലും പ്രശ്നം, ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറിയിക്കാനുള്ള സംവിധാനം ചെയ്ത് നമുക്കത് നോക്കാനും വേണ്ടി പറ്റും. നമുക്ക് ടീമായിട്ട് നോക്കാം. ജനങ്ങളോട് സഹകരിച്ചുകൊണ്ട് നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്തിട്ട് ഇത്തരം ഇതിനെതിരെ ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോകാം.
പെരുമ്പയിലെ സി എച്ച് സുഹറയുടെ വീട്ടിലാണ് രാത്രിയിൽ കവർച്ച നടന്നത്. എഴുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇരുനില വീടിന്റെ മുകളിലെ നിലയിൽ വീട്ടുടമസ്ഥയായ സുഹറയുടെ കുടുംബാംഗങ്ങൾ ഉറങ്ങുമ്പോഴാണ് താഴെ മുറികൾ കുത്തി തുറന്ന് കവർച്ച നടന്നത്. വീട്ടുകാർ രാവിലെ ഉണർന്നു താഴേക്ക് വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. താഴെ നിലയുടെ വാതിൽ കമ്പിപ്പാര കൊണ്ട് കുത്തി തുറന്ന നിലയിലാണ്. രണ്ട് കിടപ്പുമുറികളും ഷെൽഫുകളും കുത്തി തുറന്നു. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. വാതിൽ കുത്തി തുറക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതാവുന്ന കത്തിയും കമ്പിപ്പാരയും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പെരുമ്പ ടൗണിൽ ലത്തീഫിയ സ്കൂളിന് പിന്നിൽ തന്നെയാണ് വീട്. സുഹറയുടെ ഭർത്താവ് അസുഖബാധിതനായതിനാൽ ഇവർ രണ്ടുപേരും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായിരുന്നു. News bureau, Payyanur.